നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വാമിയെ ശരണമയ്യപ്പ. ഇത് ശബരിമല വിശ്വാസികളുടെ വോട്ട് സർക്കാരിനെതിരെ. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ജനങ്ങൾ പ്രതികരണം കൊടുക്കുന്നതിങ്ങനെ: ഞങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും ജനം ഇങ്ങോട്ടേക്കെത്തി ഞങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന വി.ഡി. സതീശന്റെ അവകാശവാദം അത് പൂർണ്ണമായും ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഫലം. ശബരിമല കൊള്ളയ്ക്കെതിരെ ജനം പ്രതികരിച്ചിരിക്കുന്നു. ശബരിമല കൊള്ളയെ ഒരു പെണ്ണുകേസ് ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ തകർന്നടിഞ്ഞു. അതെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സർക്കാർ നീക്കങ്ങൾ അടപടലം പാളുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് ചിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ട് LDF തോറ്റമ്പി എന്നതിന് ന്യായീകരണങ്ങളുമായി നേതാക്കളെത്തുന്നു. നന്ദിയില്ലാത്ത ജനം ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്ന് എം.എം. മണി തുറന്നടിച്ചു. അതെ, അതുതന്നെയാണ് ശരി. എം.എം. മണിയുടെ ഈ വാക്കുകൾ നിങ്ങളെ ലജ്ജിപ്പിക്കും.
ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
പണമൊക്കെ വാങ്ങി ശാപ്പാടടിച്ചിട്ട് അവനൊന്നും വോട്ട് ചെയ്തില്ല. ജനങ്ങളെയാണ് എം.എം. മണി തെറി പറയുന്നതെന്ന് ഓർക്കുക. വോട്ട് നേടാൻ പണം എണ്ണിക്കൊടുത്തു എന്ന് എം.എം. മണി പരസ്യമായി സമ്മതിക്കുമ്പോൾ LDF തീർത്തും പ്രതിരോധത്തിലാകും. മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് തലസ്ഥാനത്ത് ചില കഥകൾ ഇപ്പോൾ പരക്കുന്നു. ക്ലിഫ് ഹൗസിൽ കയറി മുറിയടച്ചിരിക്കുകയാണത്രേ പിണറായി വിജയൻ. UDFന്റെ ഈ വിജയം കേരളത്തോട് പറയുന്ന ഒട്ടനവധി വസ്തുതകളുണ്ട്. തുടർഭരണം പിണറായി വിജയനെ കൂടുതൽ കരുത്തനല്ല ആക്കിയത്, അതിനു പകരം അദ്ദേഹം കൂടുതൽ ഏകാധിപതിയായി മാറി. എതിർസ്വരങ്ങളെ അടിച്ചമർത്താമെന്ന അദ്ദേഹത്തിന്റെ ധാരണ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സർക്കാർ വീണുടയുമ്പോൾ അതിലപ്പുറം LDFന് ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയെ തകർക്കാൻ പെണ്ണുകേസ് ഉയർത്തിക്കൊണ്ടുവന്ന സർക്കാർ തന്ത്രം, അതിനെതിരെ ആരെങ്കിലുമൊക്കെ വിമർശനങ്ങൾ ഉയർത്തിയാൽ അവരെ ജയിലിലടയ്ക്കുന്ന കാഴ്ച. സർക്കാരിൻ്റെ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞടുങ്ങി എന്ന് വ്യക്തമാകുന്നതാണ് എം.എം. മണിയുടെ പ്രതികരണം. UDFന് എങ്ങനെ നേട്ടമുണ്ടായി എന്നതിലല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്, എന്തുകൊണ്ട് LDF പരാജയപ്പെട്ടു എന്നതിനെക്കുറിച്ച് വേണം പരിശോധിക്കാൻ. LDF പരാജയപ്പെട്ടതിൻ്റെ മുഖ്യ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ. കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന പിണറായി ഭരണത്തിൽ ജനം പൊറുതിമുട്ടി അതിൻ്റെ തികഞ്ഞ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. സാധാരണ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു പതിവ് ശീലം നമ്മൾ കാണാറുണ്ട്. കാരണം പ്രാദേശിക തലത്തിൽ LDF നേതാക്കൾ, പ്രത്യേകിച്ച് CPM നേതാക്കൾ ജനങ്ങളുമായി അടുത്തിടപഴകാൻ ശ്രമിക്കാറുണ്ട്. വാർഡ് തലങ്ങളിൽ വലിയ ഏകോപനത്തോടെയാണ് CPMന്റെ കേഡർ ശൈലിയിലുള്ള പ്രവർത്തനം. അതുകൊണ്ട് തന്നെ വാർഡുകളിൽ ജനങ്ങളുമായി കൂടുതൽ ബന്ധം പുലർത്താൻ അവർ ശ്രമിക്കും.
UDF പലപ്പോഴും ഒരാൾക്കൂട്ട സംവിധാനമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരാൾക്കൂട്ട പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥിയായി നിർത്തും, അവർ ഓടിയിറങ്ങും, വോട്ട് ചോദിക്കും. ഇക്കുറി UDF നേതൃത്വത്തിൽ പോലും കൃത്യമായ ഒരു ഏകോപനമുണ്ടായിരുന്നില്ല. എന്നിട്ടും എങ്ങനെ ഈ വിജയം കൈപ്പിടിയിലൊതുക്കാൻ UDFന് കഴിഞ്ഞു? അതിനൊരൊറ്റ കാരണം മാത്രം, ഭരണത്തോടുള്ള എതിർപ്പ്. എം എം മണി പറയുന്നത് ഞങ്ങൾ പാലങ്ങളും റോഡുകളുമൊക്കെ നിർമ്മിച്ചു, ജനത്തിന് ക്ഷേമ പെൻഷൻ എണ്ണിക്കൊടുത്തു, അവരുടെ കയ്യിൽ പണം വെച്ചു കൊടുത്തു, ശാപ്പാടൊക്കെ അടിച്ച് അവർ നന്ദികേട് കാട്ടി എന്ന് എം എം മണി പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. വോട്ട് കിട്ടാൻ ക്ഷേമ പെൻഷൻ എന്ന പേരിൽ അവർ ജനങ്ങൾക്ക് പണം വിതരണം ചെയ്തു. പല തട്ടിപ്പുകളും കേരളത്തിന് മുന്നിൽ നിരത്തിവെച്ചു. ഏതെങ്കിലുമൊക്കെ വിവാദങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നു പോകുമ്പോൾ മറുവിഭാഗത്തെ ആക്രമിക്കാൻ ബോംബ് പൊട്ടിക്കുക പലപ്പോഴും സർക്കാരിൻ്റെ ശൈലിയാണ്. അതിൻ്റെ തുടർച്ചയായിരുന്നു നമ്മൾ കണ്ട രാഹുൽ മാങ്കൂട്ടം കേസ്. കേരളം നടുങ്ങിയ ശബരിമല സ്വർണ്ണക്കൊള്ള, ശബരിമലയിൽ നിന്ന് അമൂല്യ വസ്തുക്കളടക്കം കടത്തി കൊള്ളയടിച്ചു എന്ന വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിക്കളഞ്ഞു. 2018 കാലത്തെ ശബരിമല യുവതി പ്രവേശനം, തുടർന്ന് സർക്കാരിനെതിരെ അണപൊട്ടിയ വികാരം, അത്തരം വികാരങ്ങളെ തണുപ്പിച്ച് പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പിണറായി ലക്ഷ്യമിട്ടത്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെ സർക്കാരിനെതിരെ ഒട്ടനവധി ബോംബുകൾ പൊട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാണാപ്പുറങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അനാവൃതമായി. അതിനെതിരെ പ്രതിരോധമൊരുക്കാൻ CPMനോ LDFനോ കഴിഞ്ഞില്ല. അതിൻ്റെ പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ വിധി. കേരളത്തിലെ ജില്ലകളെ മേഖലകളാക്കി പരിശോധിക്കുമ്പോഴും ഈ വിധി നമുക്ക് കൃത്യമായി നിഴലിക്കും. തിരുവനന്തപുരത്ത് പോലും UDF ഏറെ മുന്നേറ്റമൊരുക്കി. കൊല്ലത്ത് പോലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. പത്തനംതിട്ടയിലും കോട്ടയത്തും ഇടുക്കിയിലുമൊക്കെ UDF തേരോട്ടമാണ് നമ്മൾ കണ്ടത്. എറണാകുളം അക്ഷരാർത്ഥത്തിൽ UDF തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കി. തൃശ്ശൂരിലും പാലക്കാടുമൊക്കെ നില മെച്ചപ്പെടുത്തി. മലപ്പുറത്താണ് മറ്റൊരത്ഭുതം. കോഴിക്കോട് UDF ഇക്കുറി അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. എന്തിനേറെ കണ്ണൂരിൽ പോലും. ചുരുക്കത്തിൽ UDFന്റെ അശ്വമേധമാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ പ്രകടമാകുന്നത്. പ്രാദേശിക തലത്തിൽ പോലും CPMനെ പൂർണ്ണമായി ജനങ്ങൾ കൈയൊഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തുകൊണ്ട് NDA മുന്നണി നടത്തിയ തേരോട്ടം വ്യക്തമാക്കുന്നതൊന്നു തന്നെ, ജനം LDFനെ പൂർണ്ണമായി മടുത്തു. അവർക്ക് മുന്നിൽ UDFും NDAയുമൊക്കെ കൂടുതൽ തെളിഞ്ഞ ചിത്രത്തോടെ ഉയർന്നു വരുന്നു. മുൻപൊക്കെ നമ്മൾ ധരിച്ചിരുന്നത് BJP കൂടുതൽ വോട്ടുകൾ നേടുമ്പോൾ UDF പരാജയപ്പെടുമെന്നാണ്. ഇപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറിമറിഞ്ഞു. NDA തലസ്ഥാനത്ത് വലിയ വിജയം കൈവരിച്ചപ്പോൾ UDF തങ്ങളുടെ നില മെച്ചപ്പെടുത്തിയ അത്ഭുത കാഴ്ചയും നമ്മൾ തലസ്ഥാന നഗരസഭയിൽ കണ്ടു. ഒരു കാര്യം വ്യക്തമാണ്, കാലാകാലങ്ങളായി LDFന്റെ വോട്ടുപെട്ടിയിൽ വീണിരുന്ന ഹൈന്ദവ വോട്ടുകളിൽ വലിയൊരു ഭാഗം ഇക്കുറി BJPക്ക് നേടാനായി. മറുവശത്ത് UDF കൂടുതൽ മധ്യ തിരുവിതാംകൂറിൽ കരുത്ത് കാണിച്ചതിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നു, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഇക്കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരികെ UDF ക്യാമ്പിലെത്തിക്കാൻ UDFന് ഇക്കുറി കഴിഞ്ഞു. LDF സംവിധാനങ്ങളോട് കൃത്യമായ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിന്റെ വികാരമാണ് മധ്യ തിരുവിതാംകൂറിൽ ഇപ്പോൾ പ്രകടമാകുന്നത്. വടക്കൻ മലബാറിൽ പൂർണ്ണ വിജയം UDF കയ്യിലൊതുക്കുമ്പോൾ ഒരൊറ്റ കാര്യം വ്യക്തമാണ്: മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി ഇക്കുറി UDFിനൊപ്പം നിൽക്കുന്നു. തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഹൈന്ദവ വോട്ടുകൾ വലിയ തോതിൽ LDFന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. മറുവശത്ത് BJP വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യമുറപ്പിക്കും എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അത്ഭുത വിജയം തലസ്ഥാന നഗരസഭയിൽ. UDFിലെ തമ്മിലടി, കോൺഗ്രസ് നേതാക്കളുടെ ഈഗോ പ്രശ്നം, ഇതിനിടയിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ വിജയിച്ചു കയറാം എന്ന CPMന്റെ പ്രതീക്ഷ എല്ലാം അടപടലം പൊളിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ചുരുക്കത്തിൽ ശബരിമല കൊള്ളയ്ക്കെതിരെ ജനം കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള പെണ്ണ് കേസ് എടുത്ത് ചവറ്റുകൊട്ടയിലെറിയുന്ന ജനത്തെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിന് മുന്നിൽ കാണാൻ കഴിയുന്നത്. ജനങ്ങളുടെ അതിശക്ത വികാരത്തിൽ ഒരു ഭരണകൂടം ഒലിച്ചു പോകുന്ന കാഴ്ച. CPM നേതാക്കളെ ജനം എത്രമാത്രം അകറ്റി നിർത്തുന്നു എന്നതിൻ്റെ വ്യക്തമായ കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പിണറായി വിജയൻ എന്ന ഒരൊറ്റ നേതാവിലൂന്നിയായിരുന്നു LDF തങ്ങളുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുമ്പൊക്കെ തോമസ് ഐസക്കും G സുധാകരനെയും പോലെയുള്ള നേതാക്കൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇക്കുറി പിണറായി വിജയൻ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പുറത്തിറങ്ങാൻ ഭയപ്പെട്ടു. കണ്ണൂർ ഉൾപ്പെടെയുള്ള ചില മേഖലകളിൽ മാത്രമാണ് പിണറായി വിജയൻ ഇക്കുറി പ്രചരണത്തിനെത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂർധന്യാവസ്ഥയിൽ അദ്ദേഹം ദുബായിലേക്ക് പറക്കുന്നതും ദുബായിൽ ദിവസങ്ങളോളം ചെലവഴിക്കുന്നതും നമ്മൾ കണ്ടു. ജനവികാരം മനസ്സിലാക്കിയാണോ പിണറായിയുടെ മുങ്ങൽ എന്ന് സംശയിക്കുകയാണ് കേരളം. കൃത്യതയാർന്ന വിധിയെഴുത്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്. UDFന്റെ അശ്വമേധം, തരംഗം എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിച്ചാൽ അതിൽ അതിശയോക്തിയില്ല. ഒരു വലിയ സുനാമിയിൽ LDF തകർന്നടിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ഇത് കയ്യിലിരിപ്പിന്റെ ഫലം, അവർ വരുത്തിവെച്ച വിന. ഒരു ത്രില്ലർ സിനിമ കാണുന്നത് പോലെയാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്നത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം നോക്കിക്കണ്ടത്. തലയോളം വളർന്നു നിൽക്കുന്ന താമര തലസ്ഥാനം കീഴടക്കുമ്പോൾ തരംഗം തലസ്ഥാനം എന്ന ഉച്ചത്തിലുള്ള മുദ്രാവാക്യം, തിലകം തിരുവനന്തപുരം എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ആ മുദ്രാവാക്യം BJP പ്രവർത്തകർ ഏറ്റുവിളിക്കുന്നു. ഒരു ത്രില്ലർ സിനിമയെ അനുസ്മരിപ്പിക്കും വിധമാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ LDFന്റെ വീഴ്ച. ഓരോ തലങ്ങളിലും അത് പ്രകടമായിരുന്നു. ഏകദേശം 500ഓളം ഗ്രാമപഞ്ചായത്തുകൾ കൈപ്പിടിയിലൊതുക്കി UDF കൃത്യമായ സന്ദേശമാണ് ഇപ്പോൾ സർക്കാരിന് നൽകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഇനി വലിയ രക്ഷയില്ല.
അത് പ്രകടമാകുന്നതാണ് പല LDF നേതാക്കളുടെയും മുഖത്തെ നിരാശ. എല്ലാം വീണുടയുന്ന കാഴ്ച പിണറായി വിജയന് മുന്നിൽ. പിണറായി വിജയന് എല്ലാം പിഴച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തുടങ്ങിയ ആ വീഴ്ച ഒന്നൊന്നായി ഇപ്പോൾ പ്രകടമാണ്. ചെയ്തു കൂട്ടിയതിനൊക്കെ മറുപടി ലഭിക്കുന്ന കാഴ്ച തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കാണുന്നു. അതേ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യതയോടെ ഒരു കാര്യം വ്യക്തമാക്കുന്നു: ഈ സർക്കാരിനെ ജനം അത്രയേറെ വെറുത്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.